ആളുകൾ ചിലപ്പോൾ മരിക്കും, ചിലപ്പോൾ ജനിക്കും, ചിലപ്പോൾ അപകടത്തിൽപ്പെട്ടു, പലേത് ലോകത്ത് നടക്കും. അതുമായി ബന്ധപ്പെട്ടതാണോ നമ്മുടെ ഈ സംഘം? ഇതിന് കൃത്യമായ അജണ്ടയുണ്ട്. ഞങ്ങളെ മശായിഖന്മാർ എല്ലാ വിഷയത്തിലും കൃത്യമായ നിലപാട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്നൊരു ചാനൽക്കാരൻ എന്നെ വിളിച്ച് നിങ്ങളെ നിലപാട് ഞങ്ങളോടൊന്ന് പറയാൻ പറ്റുമോ എന്ന്. ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ആരോടും പറയാൻ പറ്റിയ നിലപാട് നിങ്ങൾ വന്നാൽ ഞങ്ങളോടും പറയും, ഇന്ന് രാത്രി എന്തായാലും ഞാൻ പ്രസംഗത്തിലും പറയുന്നു. അവർ വന്ന് അവരോടും നമ്മളെ നിലപാട് പറഞ്ഞു കൊടുത്തു. ഞങ്ങളുടെ നിലപാട് ഭൗതികതയെ ഭൗതികത കൊണ്ട് നേരിടണം എന്നതാണ്. ഞങ്ങളുടെ നിലപാട് ആത്മീയതയെ ആത്മീയത കൊണ്ടും ഭൗതികതയെ ഭൗതികത കൊണ്ടും നേരിടണം. അതാണ് കറകളഞ്ഞ ആത്മീയത എന്ന് ഞങ്ങളെ പഠിപ്പിച്ചവരാ ഞങ്ങളെ മശായിഖന്മാർ. അതുകൊണ്ട് തന്നെ ഭൗതികമായ ചികിത്സകൾ അത് ഏതായാലും, ഒരു പെണ്ണ് പ്രസവിക്കുകയാണ്, അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും ഒരു സംഭവം ചെയ്യാണ്, ഒരാൾ രോഗിയാവാണ്, അവിടെ ഭൗതികമായ ചികിത്സ ഏതുണ്ടോ അതിലേറ്റവും മെച്ചമായ ചികിത്സ ഉറപ്പുവരുത്തണം എന്ന് പഠിപ്പിക്കുന്നവരാണ് ഞങ്ങളെ മശായിഖന്മാർ. മടവൂര് ശൈഖുന തന്നെ അങ്ങനെയായിരുന്നു. ശൈഖുന ഓരോരുത്തർക്ക് കൊടുക്കേണ്ട നിർദ്ദേശം അങ്ങനെ കൊടുക്കുകയാണല്ലോ ചെയ്യാം. അത് വേണ്ടാന്ന് പറഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ചിലരോട് അതിന് ഇന്ന ഡോക്ടറെ കാണിച്ചോളൂ എന്ന് ഡോക്ടറെ പേരടക്കം പറഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ പ്രത്യേകം കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞു, അത് നമ്മുടെ ഹോസ്പിറ്റലാണ് എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളുണ്ട്. നമ്മുടെ ആശുപത്രിയാണ്, തഥാവ എന്നല്ലേ പറഞ്ഞ്, ചികിത്സിച്ചോളൂ എന്നല്ലേ പറഞ്ഞത്. ഞങ്ങളുടെ നിലപാടുകൾ കൃത്യം. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഭാര്യമാർ, അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന നൂറുകണക്കിന് പ്രവർത്തകർ, അവരുടെയൊക്കെ ഭാര്യമാർ ഈ മാസങ്ങളിൽ പോലും ഹോസ്പിറ്റലുകളിൽ പോയി പ്രസവിച്ചവരാ. അതിന് തടസ്സം നിൽക്കുന്നവരല്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് നമ്മൾ. എന്തെങ്കിലും ഒരു സന്ദർഭം കിട്ടിയാൽ മശായിഖന്മാർക്കെതിരെ കുതിര കയറാനുള്ള അവസരമാക്കി നോക്കുക. ഇനി ഒരു പരിപാടിയൊന്നും വെക്കൂല. ഞങ്ങൾ അങ്ങനെ എന്തൊക്കെ കണ്ടു വളർന്നതാ ചങ്ങാതിമാരെ. ഞങ്ങൾക്കിതൊക്കെ പഠിപ്പിച്ചു തന്നതാ. ഖാഫില ഉസ്താദിൻ്റെ ഭാര്യ മൗത്തായി, അള്ളാഹു അവരെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഒരു മരണം നടക്കുമ്പോൾ അതിനെ ആഘോഷമാക്കാൻ പാടുണ്ടോ? അതല്ലേ നിങ്ങൾ ചെയ്തത്? എത്ര വൃത്തികേടാ ചെയ്തത്. ഞങ്ങൾ അദ്ദേഹത്തോടും പറഞ്ഞ എന്തായിരുന്നു? അദ്ദേഹം നേരത്തെ സംഘടനയിൽ സജീവമായിരുന്നു. ആ കാലത്ത് 4 പ്രസവം അദ്ദേഹത്തിൻ്റെ ഭാര്യ നേരത്തെ പ്രസവിച്ചിട്ടുണ്ട്. അതിലാദ്യത്തെ രണ്ടെണ്ണവും ഹോസ്പിറ്റലിലാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു മൈൻഡ് അതാണല്ലോ. അതിൽ നിന്ന് പിന്നീട് നടന്ന 2 പ്രസവം അതിനെ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് മാറ്റിയത് ആരാ? അന്ന് ആരെ കൂടെയാണ് മൂപ്പരുള്ളത്? നിങ്ങളെ ഭാഷയിൽ പറഞ്ഞ സുഹുബ ആരോടെ കൂടെ? നിങ്ങളെ നേതാക്കളുടെ കൂടെ. നിങ്ങളുടെ നേതാക്കളാണെങ്കിലോ മൊത്തം എല്ലാവരും ഇജ്മാൻ വലിയ സംഭവമായിട്ട് പറയുന്നതാണ്, ഞങ്ങളെ ഭാര്യമാരൊക്കെ വീട്ടിൽ നിന്നാണ് പ്രസവിക്കുക, എന്തിനാണ് ആന പെറണില്ലേ എന്നൊക്കെയല്ലേ ചോദിക്കണത്. നിങ്ങളാണ് അതിൻ്റെ ആളുകൾ, പ്രചോദനം നൽകിയത് നിങ്ങളാ. ഞങ്ങളെടുത്തിപ്പോൾ അയാൾ വന്നത് കഴിഞ്ഞ ചൊവ്വാലല്ലേ ഔദ്യോഗികമായിട്ട് കാഫിലിൻ്റെ പരിപാടി കോഴിക്കോട്ട് വെച്ച്, അന്നാൾ നമ്മൾ പങ്കെടുക്കുന്നു ഇങ്ങോട്ട് പങ്കെടുക്കുന്നു ഒക്കെ. അപ്പം ആ പരിപാടി കഴിഞ്ഞ് ഈ വർഷത്തിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോൾ ഞങ്ങളെ ഗുരുവര്യന്മാർ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞതാ. അതതിനാവശ്യമായ സ്കാനിങ് ഒക്കെ നടത്തി ഡോക്ടറോടും ഒക്കെ അന്വേഷിച്ച് ചികിത്സയിലൂടെ പോകണമെന്ന് പറഞ്ഞതാണ്. അപ്പം അദ്ദേഹത്തിന് കഴിഞ്ഞ 2 തവണയും വിജയകരമായി വീട്ടിൽ നിന്ന് നടത്തി എന്ന അനുഭവം ഉള്ളതുകൊണ്ട് ഭാര്യ സമ്മതിക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഉണ്ടായത്. അപ്പം നിങ്ങളാണ് അദ്ദേഹത്തിന് പ്രചോദനം നൽകിയത്, ഞങ്ങളല്ല. നിങ്ങൾ തുടങ്ങി കുടുങ്ങും, ലാസ്റ്റ് നിങ്ങളെ തലയ്ക്ക് തന്നെ അത് വരും. നമ്മളെ ഒരുപാട് ആക്രമിക്കാൻ വേണ്ടി വന്നപ്പോൾ നമ്മളെ നിലപാട് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്തു എന്നാ, നമ്മുടെ മശായിഖന്മാരെ ഫോട്ടോ ഒക്കെ വെച്ച് ആ മശായിഖന്മാർ അവരെ ഭാര്യമാർ പോലും ഹോസ്പിറ്റലിലാണ് പ്രസവിക്കുന്നത്, അവർ മറക്കണില്ല, മറന്നു പോവാണ്. എവിടെ ഇങ്ങക്ക് പിടുത്തല്ല, അപ്പം നേരെ തിരിച്ചടിച്ച്. കാരണം നിങ്ങളെ പ്രസംഗം മുഴുവനും യൂട്യൂബിൽ നിന്ന് പുറത്തായി. എല്ലാവരും ഇങ്ങനെ വിളിച്ചു പറയാണ് വീട്ടിൽ നിന്ന് പ്രസവിച്ചാൽ മതി. ഇപ്പം മൗലവിമാരൊക്കെ ഇറങ്ങിയിട്ട് നിങ്ങളെ തലയിലാണ് മൊത്തം വെച്ചിരുന്നത്. എന്തിനാ ആവശ്യമില്ലാത്ത മണിക്കൂർ. ഇപ്പം ഞാൻ ഇന്നലെ ഒരു മൗലവിൻ്റെ പ്രസംഗം കേട്ടു, മുജാഹിദ് മൗലവിയാണ്. അയാൾ ഇവരെ ക്ലിപ്പിട്ട് അയാൾ പ്രസംഗിക്കണേ അതൊന്ന് ഒരു ചെറിയ രൂപത്തിൽ കാണിച്ചു കൊടുക്കും.
ഡോക്ടർമാർ ഇവരൊക്കെ കൊണ്ട് കൂടിയിട്ട് ഗർഭം എന്നുള്ളത് ഒരു രോഗാക്കി മാറ്റി. എന്നിട്ട് ഗർഭത്തിന്റെ ലക്ഷണം കാണുമ്പോത്തിന് ഒരു പരിശോധന, പിറ്റത്തെ മാസം പിന്നെ പരിശോധന, പിന്നെ പരിശോധന, പിന്നെ പരിശോധന, പിന്നെ പരിശോധനയോട് പരിശോധന. അവസാനം പിന്നത്തെ പരിശോധന ഏതാന്ന് വെച്ചാൽ ഓരൊക്കെ കൈവെട്ടുകാണ് മെഡിക്കൽ കോളേജിലേക്കാ പിന്നെ പോയത്.
അപ്പോ ഈ മടവൂർ കാഫിലക്കാരനെ മാത്രം കുറ്റം പറഞ്ഞാ പോരാ, ഇവരുടെയൊക്കെ പ്രസംഗങ്ങളാണ് ഇതിനുള്ള പ്രേരണ ഇത്തരം ആളുകൾക്ക് കിട്ടുന്നത്. അതിന്റെ ദുരന്തമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മുസ്ലിയാർ വേറെയും പ്രസംഗിക്കുന്നുണ്ട്, പ്രതിരോധ മരുന്നുകൾ വരെ എടുക്കാതെ അതിൽ നിന്ന് വരെ ജനങ്ങളെ പിന്തിരിപ്പിക്കുകയാണ് ഈ മുസ്ലിയാർ ചെയ്യുന്നത്. അയാൾ സ്വയം പ്രതിരോധ മരുന്ന് അതല്ലെങ്കിൽ വാക്സിൻ എടുക്കുന്നില്ലെങ്കിൽ വേണ്ട, അത് പബ്ലിക്കിൽ വന്ന് പ്രസംഗിക്കുകയും ഇയാളെ പോലെയുള്ള ആളുകളെയൊക്കെ പിൻപറ്റുന്ന ആളുകൾക്ക് പ്രേരണ നൽകുകയാണ്. എന്ത് പിന്നെ പ്രതിരോധ മരുന്നൊന്നും വേണ്ടതില്ല. എന്നിട്ട് അതിന് ചില ഉദാഹരണങ്ങളും കള്ളക്കഥകളൊക്കെ ഇയാൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞാൻ എന്റെ കുട്ടിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയപ്പോ ഡോക്ടർ വെച്ച് തുള്ളിമരുന്നൊക്കെ കൊടുത്തിട്ട് ഇതൊന്നും തുള്ളിയൊന്നുമല്ല, ഗ്ലാസ്സിൽ തന്നെയാണ് കൊടുക്കലാണ് പറഞ്ഞത്. അതെത്താ തുള്ളി, അവനാന്റെ കുട്ടികളല്ലേ ഇതിങ്ങനെ കണക്കാക്കി കൊടുക്കാൻ ഞാൻ കൊടുക്കലാണ്. അള്ളാഹു റബ്ബി. അപ്പൊ ഡോക്ടർക്ക് കഥ മനസ്സിലായി.
ഇങ്ങനെ നോക്കുങ്ങൾ, ഇപ്പൊ ഞമ്മക്കെതിരെ ക്യാമ്പയിൻ തുടങ്ങിയവർ ഇവർ രണ്ടാളുമായി ഇപ്പൊ കളി. മുജാഹിദും ജമാഅത്തൊക്കെ ഇറങ്ങിയിട്ട് പറഞ്ഞു നിങ്ങളാണ് അതിന് ഉത്തരവാദി. അയാൾ നിങ്ങളൊപ്പല്ലേ ജീവിച്ചത് കൂടുതൽ കാലം. അപ്പൊ നിങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടു, അത് വിജയകരമായി. അപ്പൊ അതിൻ്റെ പിന്നിൽ മൂപ്പര് ഒന്നുകൂടി പോയി നോക്കി, ഒക്കെ നിങ്ങളതിൻ്റെ ആളുകൾ. എന്നാ വഹാബിയോ, വഹാബി ഞെളിയണ്ട, വഹാബി പറഞ്ഞ ഹോസ്പിറ്റൽക്ക് പ്രസവിക്കാൻ കൊണ്ടായാൽ ശിർക്കാവുന്നാണ്, അവന് അതിൻ്റെ അപ്പുറമാണ്. ഇതൊക്കെ ഒരു ടീമാണ്. മശായിഖിൻ്റെ അഹ്ലുമായിട്ട് ഇതിന് യാതൊരു ബന്ധമില്ല. നമ്മളെ പ്രസിദ്ധനായ കുപ്രസിദ്ധനായ മൗലവി ഒന്ന് വന്നോട്ടെ. ആ,
അപ്പോൾ ഈ പുതിയ ചെകുത്താന്മാരുടെ വിഷം എന്തിനാണ് കുഞ്ഞുങ്ങളിലേക്ക് കൊടുക്കുന്നത്? മാത്രവുമല്ല, പുതിയൊരു ചോദ്യം ഈ സദസ്സിലോട് എനിക്ക് അടിവരയിട്ട് ചോദിക്കാനുണ്ട്. നമ്മൾ ശിർക്കിനെതിരല്ലേ? അള്ളാഹു അല്ലാത്ത ഒരുത്തന് കീഴ്പ്പെടുകയോ അവൻ പറയുന്നത് അവനും കൂടി കൂടിയെങ്കിലേ അള്ളാന്റെ പണി മുഴുവനാകുമെന്നോ വിചാരിക്കുന്നത് ശിർക്കല്ലേ? എങ്കിൽ എന്റെ വിചാരം എന്റെ കുഞ്ഞിനെ പൂർണ്ണതയോടുകൂടി സൃഷ്ടിച്ച് എല്ലാ വാക്സിനേഷനും കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ അള്ളാഹു മാത്രം മതി. പോരാ, അള്ളാന്റെ കൂടെ ഡോക്ടർമാരും ഗൈനക്കും കൂടെ കൂടണമെന്നാണ് വിചാരമെങ്കിൽ അത് ശിർക്കാണ്, കൊടിയ ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല.
അതുണ്ടായിട്ട് കാര്യമില്ല, ഞങ്ങളല്ലേ പറയുന്നത്.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു.
അയാൾക്ക് അങ്ങനെ വിശ്വാസം ഉറപ്പാണത്രേ. അപ്പൊ ഗൈനക്കിനെ കാണിച്ചാൽ അത് ബഹുദൈവാരാധനയാണ് എന്ന് പ്രസംഗിച്ചത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഔദ്യോഗിക പരിപാടിയിലാണ്. നിങ്ങളാന്നിട്ട് വലിയ മാനവികതയും പിന്നെ കാലഘട്ടത്തിൻ്റെ പിന്നെ മിടിപ്പറിഞ്ഞ് പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങൾ എന്നൊക്കെ പറയുന്നത്. നിങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവിടെ പിന്നോട്ട് ഭരിക്കുന്ന പിന്തിരിപ്പന്മാർ. നിങ്ങളെ കൂടെ കൂടിയത് കൊണ്ട് ഈ പറഞ്ഞ സംഘവും നിങ്ങളെ കൂട്ടത്തിലായി. മശായിഖന്മാരുടെ വഴി വളരെ കൃത്യമായ വഴിയാണ്. ആ വഴി പഠിപ്പിച്ചത് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതാത്മീയമായി പറയേണ്ടിടത്ത് ആത്മീയമായി പറയും, അത് വേണ്ട എന്ന് പറയും, മന്ത്രിച്ചൂതും ഇതൊക്കെ ചെയ്യും. അതൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ ഭൗതികമായ ചികിത്സകൾ നമ്മുടേതാണ്. തദാവൗ, ചികിത്സിക്കൂ എന്നാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അത് ഏതുമാകാം. ചിലർക്ക് അലോപ്പതിയോടാവും താല്പര്യം, ചിലർ യുനാനി മരുന്നിനോടാവും, ചിലർ ആയുർവേദിക്കാവും. അങ്ങനെ നമ്മുടെ സർക്കാർ അനുവദിച്ച ഏതുമാകാം. അതൊക്കെ പോയി ആവശ്യാനുസരണം അത് ഉപയോഗപ്പെടുത്തണം എന്ന് പഠിപ്പിക്കുന്നവരും പ്രായോഗികമായി കാണിച്ചു തരുന്നതുമാണ് സൂഫി മശായിഖന്മാർ. നിങ്ങളാണ് അതിൽ നിന്ന് പിന്തിരിഞ്ഞാൾ. അതുകൊണ്ട് വെറുതെ തുടങ്ങി ഓരോന്ന് കുടുകളുടെ ഒക്കെ നിങ്ങളെ തലീക്ക് തന്നെ ലാസ്റ്റ് വരിക. അതുകൊണ്ട് അന്വേഷണമൊക്കെ ആദ്യം നിങ്ങളെ നേതാക്കളെ അന്വേഷിച്ചിട്ട് മതി, ബാക്കിൽ ഞങ്ങളും വരാം. അങ്ങനെ ഒന്നിച്ചേ നടക്കുള്ളത്. ഏതിർത്താലും നിങ്ങൾ കുടുങ്ങിപ്പോവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം.